നമസ്കാരം, ഞാൻ നിൽക്കുന്നത് കുന്നുമണൽ ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലോട്ട് പോകുന്ന ഒരു വഴിയിലാണ് നിൽക്കുന്നത്. ദാ ഇതുവഴിയാണ് പോകേണ്ടത്. അതിസാഹസികമായിട്ട് വേണം ദാ ഇതുവഴി പോകേണ്ടത്. വിളക്കുപാറയിലുള്ള ശിവന്റെയും പാർവതിയുടെയും ഒരു ക്ഷേത്രമാണ്. ഇവിടെ വരുന്നവർ സാഹസികത ആഗ്രഹിച്ച് വരുന്നവരാണെങ്കിൽ മാത്രം ഇതുവഴി പോകാൻ ശ്രമിക്കുക. കാറോ മറ്റു വലിയ വാഹനങ്ങളൊന്നും പോകത്തില്ല, ബൈക്ക് മാത്രമേ പോകത്തുള്ളൂ. ഇവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക.
നൂറ്റി അമ്പത് വർഷത്തിലേറെ കാലം പഴക്കമുള്ള ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു അക്വഡേറ്റാണ്. അതിന് മുകളിലൂടെയാണ് നമ്മളിപ്പം പാസ് ചെയ്ത് പോകുന്നത്. താഴെ ഒരു ആറാണുള്ളത്. രണ്ട് സൈഡിലും കൈവരികളെല്ലാം നഷ്ടപ്പെട്ടിട്ടിരിക്കുന്നു. അതിസാഹസികത നിറഞ്ഞൊരു പ്രദേശം കൂടിയാണ് നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കൊടും കാടാണുള്ളത്. രണ്ട് സൈഡിലായിട്ടും കനാലുണ്ട്. കൊല്ലം ജില്ലയിലേക്ക് വെള്ളം വരുന്ന ഒരു കനാലാണ് ഇതാ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ. അങ്ങനെ നമ്മൾ കാവിൽ എത്തിയിരിക്കുകയാണ്. ശിവന്റെയും പാർവതിയുടെയും ഒരു കാവാണ്. ഫോറസ്റ്റിൻ്റെ നടുവിലായിട്ടാണ് ഈ ഒരു കാവ് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റിനും ഫോറസ്റ്റാണ്. ഇത് കാണുമ്പോൾ മനസ്സിലാവും. അധികം ആരും അറിയാത്തതും എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുമായിട്ടുള്ളൊരു കാവാണ്. ഇവിടെ ഉള്ളത് ശിവനും പാർവതിയാണ്. ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതായി കാണുന്നൊരു കല്ലാണ്. കുറച്ചപ്പുറത്താണ് ശിവന്റെയും പാർവതിയുടെയും ഇരിക്കുന്നത്. ഇതാ ഇലകളൊന്നുമില്ലാത്തൊരു മരവും അതിനടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ വരുന്നവർ ശ്രദ്ധാപൂർവം വരാൻ ശ്രമിക്കുക. റോഡ് വളരെ മോശമായിട്ടുള്ള റോഡാണ്. ഇവിടെ പൂജയും മറ്റു കാര്യങ്ങളൊക്കെയുണ്ട്. എല്ലാ ദിവസവും ഇല്ല പൂജ. ഓഫ് റോഡാണ്. വരേണ്ടവർക്ക് അത്യാവശ്യം പ്രയാസപ്പെട്ട് വേണം ഈ ഒരു കാവിലേക്ക് വരാനായിട്ട്. ഫോറസ്റ്റിൻ്റെ ഒത്ത നടുവിലായിട്ടാണ് ഈ ഒരു കാവ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിലെ വിളക്കുപാറ എണ്ണപ്പനത്തോട്ടത്തിന് വഴി വേണം ഈ ഒരു വഴി കയറി വേണം ഈ ഒരു കാവിലേക്ക് വരാനായിട്ട്. എന്നും പൂജയും മറ്റു കാര്യങ്ങളൊന്നുമില്ല. എന്ത് ആഗ്രഹങ്ങളും ഉണ്ടെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ലഭിക്കുന്നതാണ്. ശിവനും പാർവതിയുമാണ് ഇവിടെ ഉള്ളത്. ധാരാളം ആളുകൾ വരാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അധികം ആർക്കും അറിയാത്തതുമായിട്ടുള്ളൊരു കാവാണ് കൊല്ലം ജില്ലയിലെ വിളക്കുപാറ എണ്ണപ്പനത്തോട്ടത്തിനകത്തുകൂടി കയറി വരുന്നൊരു ഈ കാവ്. പ്രതിഷ്ഠിച്ചിട്ടിരിക്കുന്നത് ശിവനും പാർവതിയുമാണ്. ഒത്ത ഫോറസ്റ്റിൻ്റെ നടുവിലായിട്ടാണ് ഈ ഒരു കാവ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ധാരാളം ആളുകൾ വരുന്നുണ്ട്. എന്നാൽ അധികം ആർക്കും അറിയാത്തതുമായിട്ടുള്ളൊരു കാവാണ്. നിങ്ങളൊരു വട്ടമെങ്കിലും ഇവിടെ വിസിറ്റ്.